അപ്പോൾ ഇന്ന് നമുക്ക് തേൻ നെല്ലിക്ക എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മളൊക്കെ ഇവിടെ ഇതിന് murabba എന്നാണ് പറയുക. അപ്പം നാട്ടിലൊക്കെ തേൻ നെല്ലിക്ക എന്ന് പറയും. അപ്പം ശരിക്കും നമ്മൾ തേൻ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന തേൻ നെല്ലിക്ക വേറെയാണ്. ഇത് നമ്മൾ തേനിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ ശർക്കരപ്പാനി അല്ലെങ്കിൽ കൽക്കണ്ടം ഉപയോഗിച്ചിട്ട് തേനിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കുന്നതാണ് തേൻ നെല്ലിക്ക എന്ന് പറയുന്നത്. പിന്നെ സാധാരണ നമ്മൾ ഒറിജിനൽ തേൻ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതുമുണ്ട്. അതും ഞാൻ ഉണ്ടാക്കാറുണ്ട്. അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും അതിൻ്റെ വീഡിയോ കാണിക്കാം. അപ്പോൾ നല്ല രുചിയാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇത് കുറേ ദിവസം സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ രണ്ട് തരത്തിൽ murabba അല്ലെങ്കിൽ തേൻ നെല്ലിക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് പഞ്ചസാര വെച്ചിട്ടും പിന്നെ കൽക്കണ്ടം വെച്ചിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് കൽക്കണ്ടം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നതാണ്. അതാവുമ്പോൾ കുറച്ച് ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ്. പിന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ്, ഈ നെല്ലിക്ക വേവിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പോഷകമൊക്കെ നഷ്ടപ്പെടില്ലേ, അതിൻ്റെ വൈറ്റമിൻ സി ഒക്കെ നഷ്ടപ്പെടില്ലേ എന്ന്. പക്ഷേ പല അസുഖങ്ങൾക്കും നെല്ലിക്ക ഒന്ന് വേവിച്ച് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ അതാ ഞാൻ അതിന് വേണ്ടിയിട്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നല്ല വലുപ്പമുള്ള നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഏതാണ് കിട്ടുന്നതെങ്കിൽ ആ നെല്ലിക്ക എടുക്കാം. കുറച്ചിങ്ങനെ മൂത്തിട്ട് നല്ല ഇങ്ങനെ മഞ്ഞ കളറായിട്ടുള്ള നെല്ലിക്ക എടുക്കാൻ ശ്രദ്ധിക്കുക. അതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. അങ്ങനെ അധികം ഇങ്ങനെ പച്ച കളറിനേക്കാൾ കുറച്ചും കൂടി ഇങ്ങനെ യെല്ലോയിഷ് അങ്ങനെ ഒരു ഗ്രീനായിട്ടുള്ള നെല്ലിക്കയില്ലേ, അതായിരിക്കും കുറച്ചും കൂടി നന്നാവുക കേട്ടോ. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റീമറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആവി വരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഓരോന്നായിട്ട് നെല്ലിക്ക വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 400 ഗ്രാം നെല്ലിക്കയാണ്. അതായത് ഒരു 400 ഗ്രാം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു 500 ഗ്രാം വെച്ചിട്ട് എടുത്തോളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയാണ് ഉണ്ടായിരുന്നത്, അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് പുറത്തേക്ക് ആവി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ലോ ഫ്ലെയിമിന് ഒന്ന് മീതിയാക്കിയിട്ട് വെക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. വല്ലാതെ അങ്ങനെ പൊട്ടിപ്പോണ്ട. ഇനിയിപ്പോൾ എങ്ങാനും നിങ്ങൾ വേവിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയാലൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം ഇത് നമ്മൾ ഷുഗർ സിറപ്പിൽ അല്ലെങ്കിൽ ശർക്കര പാനിയിൽ ഏതിലിട്ടാലും തന്നെ അത് ബലം വെക്കും, പൊട്ടിപ്പോകുന്നില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനിതിൻ്റെ പാകം കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇത് ഞാൻ പഞ്ചസാര വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ നെല്ലിക്കയുടെ പാകം കാണിക്കുന്നുണ്ട്. ഒരു കത്തി കൊണ്ടോ ഫോർക്ക് കൊണ്ടോ കുത്തിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇങ്ങനെ പോകണം. അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റായിട്ട് പാകമായി എന്നാണ് അർത്ഥം. എങ്ങാനും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് പൊട്ടിപ്പോയെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഷുഗർ സിറപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ ബലം വരും. പിന്നെ നന്നായിട്ട് ഷുഗർ സിറപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയാലൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ കഴിയുന്നതും ഓവർ കുക്ക് ചെയ്യാതെ ഒരു 10 മിനിറ്റ് ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് തണുക്കാനായിട്ട് വെക്കാം. അപ്പം 400 ഗ്രാം നെല്ലിക്കയ്ക്ക് 400 ഗ്രാം കൽക്കണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കൽക്കണ്ടം വെച്ചിട്ടാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കൽക്കണ്ടം വെച്ചിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വൈറ്റ് ഷുഗർ പഞ്ചസാര വെച്ചിട്ട് ഉണ്ടാക്കാം.
അതുമല്ലെങ്കിൽ അൺറിഫൈൻഡ് ഷുഗർ അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ വെച്ചിട്ടും ഇതുണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ കൽക്കണ്ടായാലും സാധാരണ വൈറ്റ് ഷുഗർ ആയാലും ബ്രൗൺ ഷുഗർ ആയാലും ഏതായാലും ഒരേ അളവ് തന്നെയാണ് എടുക്കേണ്ടത്. എത്രയാണോ നെല്ലിക്ക നമ്മൾ എടുക്കുന്നതെങ്കിൽ അതേ അളവിൽ തന്നെയാണ് അതിലേക്കുള്ള മധുരം ചേർക്കേണ്ടത്. നെല്ലിക്ക നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും എടുത്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് ഷുഗർ സിറപ്പ് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. അതേപോലെ തന്നെ ഇതിലത്തെ ആ ഒരു നെല്ലിക്കയുടെ സത്തൊക്കെ ആ ഒരു ഷുഗറിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ നെല്ലിക്കയുടെ മീതെ ഒരു ലൈൻ ഉണ്ടാവില്ലേ, ആ ലൈന് കൂടെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതാവുമ്പോൾ വളരെ എളുപ്പമാണ്. കത്തി കൊണ്ട് ഇതുപോലെ കാണിക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഷുഗർ സിറപ്പ് നന്നായിട്ട് ഇതിലേക്ക് പിടിക്കും. അതുമല്ലെങ്കിൽ ഫോർക്ക് കൊണ്ട് ഇതുപോലെ കുത്തി കൊടുക്കുക. ഞാൻ ഇതിന് മുന്നെടുത്ത പഞ്ചസാര ഇട്ടിട്ടുണ്ടാക്കിയ ആ ഒരു തേൻ നെല്ലിക്കയുടെ റെസിപ്പിയിൽ കാണിച്ച ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഇതേപോലെ ഫോർക്ക് കൊണ്ട് ഒന്ന് കുത്തി കൊടുത്താലും മതി. ഏതാണ് നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ അതുപോലെ ചെയ്താൽ മതി. ഇപ്പോൾ ഈ കാണിക്കുന്നത് ഞാൻ ഇതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇതിൽ ഞാൻ പഞ്ചസാരയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും അതിൻ്റെ വീഡിയോ കാണിക്കാം. ഇനി ഇതാ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ടിതാ കൽക്കണ്ടം അതിലേക്ക് ചേർക്കുക. എന്നിട്ട് 6 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടി പോവരുത്, കുറവാവും ചെയ്യരുത്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക, ഫ്ലെയിം ഒട്ടും കൂടരുത്. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ആ നെല്ലിക്ക കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ അലിഞ്ഞ് വരണം. അപ്പോൾ നമ്മൾ തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് ആദ്യത്തെ 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പോൾ അത് നന്നായിട്ടിങ്ങനെ ഉരുകി വന്നിട്ട് അതിങ്ങനെ ചെറുതായിട്ട് തിള വരാൻ തുടങ്ങും. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് വെച്ചിട്ട് നമ്മൾ വേറെ പണിക്കൊന്നും പോകരുത്. ഇപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ വെച്ച് 15 മിനിറ്റ് ആയിരിക്കണു. അപ്പോൾ നന്നായിട്ട് തിള വന്നിരിക്കണു. ഇനി ഞാൻ ഫ്ലെയിം കൂട്ടാൻ പോവുകയാണ് കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇതിൽ ഉള്ള നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഇല്ലേ, അത് നന്നായിട്ടൊന്ന് വറ്റി വന്ന് കുറുകി വരണം. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചിട്ട് ഓവറായിട്ട് ഇതിങ്ങനെ വല്ലാതെ തിക്കാവരുത്. അങ്ങനെയാകുമ്പോൾ ആ പിന്നെ ഷുഗർ സിറപ്പ് നെല്ലിക്കയുടെ ഉള്ളിൽ കയറില്ല. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് വിട്ടിട്ട് വേറെ എവിടെയും പോകരുത്. ആ ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് നെല്ലിക്കയിലേക്ക് പിടിക്കണം. നെല്ലിക്ക അതിൽ കിടന്നിട്ട് നന്നായിട്ട് വേവണം. അപ്പോൾ ഞാനിത് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ 2 ഏലക്ക ചതച്ചിട്ട് ചേർക്കാം. ഏലക്ക പൊടി ചേർക്കരുത്. ഇനി അതും അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോ കുരുമുളക് ചതച്ചിട്ടും ഇതിൽ ചേർക്കാം. അവസാനം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ ഇത് രണ്ടും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 12 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. 12 അല്ലെങ്കിൽ മാക്സിമം 13 മിനിറ്റ് മതിയാവും. അപ്പോൾ ഇതിൻ്റെ പാകം എന്താണെന്ന് കാണിക്കാം. ഇതേപോലെ ഒരു ബൗളിൽ കുറച്ച് നമ്മളിത് ഒഴിച്ചിട്ട് ഇതിങ്ങനെ വിരലുകൊണ്ടൊന്ന് ഇതങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഈ ഒരു കൺസിസ്റ്റൻസി, ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇതായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ വല്ലാതെ തിക്കാവും. അപ്പോൾ പിന്നെ ഷുഗർ സിറപ്പ് വല്ലാതെ തിക്കായി കഴിഞ്ഞാൽ നെല്ലിക്കയുടെ ഉള്ളിലേക്ക് കയറില്ല.
അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു, ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പം നിങ്ങൾ അര കിലോ നെല്ലിക്ക വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ, കാരണം ഞാനിവിടെ 400 ഗ്രാം നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അര കിലോ നെല്ലിക്കയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അര കിലോ കൽക്കണ്ടം എടുക്കുക. അതിലേക്ക് അര കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. ഇതിൻ്റെ സിറപ്പ് കട്ടി കൂടുതലാണെങ്കിൽ അതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിച്ചാൽ മതി. അഥവാ കട്ടി കുറവാണ് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി കുറുക്കിയെടുക്കുക. എന്നിട്ട് പാകത്തിന് കൺസിസ്റ്റൻസി ആക്കുക. അപ്പോൾ കട്ടി കൂടാനും പാടില്ല, കട്ടി കുറയാനും പാടില്ല. ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പം നമുക്കത് മനസ്സിലാവും. ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ ഒരു ഗ്ലാസ് ബൗളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിലേക്ക് ആക്കുക. കാരണം ഇത് സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ ഒന്നും പാത്രത്തിൽ അധികം നേരം വെക്കരുത്. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം മാത്രം അടച്ചു വെക്കുക. ഒരു 2-3 ദിവസം ഇതുപോലെ തന്നെ അടച്ചു വെക്കുക. അതിലേക്ക് നന്നായിട്ട് ആ നെല്ലിക്കയൊക്കെ നന്നായിട്ട് ഷുഗർ സിറപ്പ് പിടിച്ചിട്ട് അടിയിലേക്ക് താന്നു പോവും. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകമെന്ന് പറഞ്ഞാൽ. ഇരിക്കും തോറും ഇത് നെല്ലിക്കയുടെ ആ രുചി കൂടി കൂടി വരും. ആ പഞ്ചസാര പിന്നെന്താ പറയുക, മധുരമൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ട്. പിന്നെ കൽക്കണ്ടാവുക കാരണം തന്നെ പേടിക്കാനൊന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കും കൊടുക്കാം. നല്ല രുചിയാണ്. അതിൻ്റെ ആ ഒരു കൽക്കണ്ടത്തിൻ്റെ ആ സിറപ്പുണ്ടല്ലോ, അതിൽ ആ നെല്ലിക്കയുടെ പുളിയൊക്കെ ഇറങ്ങി വന്നിട്ട് ഒരു പുളിയും മധുരമൊക്കെ കൂടിയിട്ടുള്ള ഒരു പ്രത്യേക ഒരു രുചിയാണത്. ഒന്നും പറയാനില്ല, അത്രയും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ആ നെല്ലിക്കയുടെ ഉള്ളിൽ ആ ഷുഗർ സിറപ്പൊക്കെ കയറിയിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ പഞ്ചസാര വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇത് പഞ്ചസാര വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിൽ ഞാൻ 2 ഏലക്കൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കാണിക്കാം. എല്ലാം ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് വേറെ ഈ റെസിപ്പി വീണ്ടും കാണാം.